Uttoly ananthan എന്ന ആനയെ കേരളത്തിലെ ആനപ്പാപ്പാന്മാരുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് വിളിക്കുന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. ആനപ്രേമികൾക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന Uttoly ananthan Vazhakulam manoj കൂട്ടുകെട്ട് പിരിഞ്ഞു. ഷിയാസും മനുവുമാണ് അനന്തന്റെ പുതിയ പാപ്പാന്മാർ. കേരളത്തിൽ ആനകളുടെ പാപ്പാന്മാർ ഇടയ്ക്കിടയ്ക്ക് മാറുന്നത് പുതിയൊരു കാര്യമല്ല. പക്ഷേ Uttoly ananthan എന്ന ആനയ്ക്ക് വാഴക്കുളം മനോജിനെ പോലെ പ്രഗത്ഭനായ ഒരു ആനപ്പാപ്പാൻ ചുമതലയേറ്റപ്പോൾ ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. നമുക്കറിയാം, ഓരോ ഉത്സവ സീസണിലും അനന്തൻ ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നതും ഇടഞ്ഞോട്ടവുമൊക്കെ പതിവാണ്. അതുകൊണ്ട് തന്നെയാണ് നിരവധി വഴക്കുള്ള ആനകളെ വഴിനടത്തി പരിചയസമ്പത്തുള്ള വാഴക്കുളം മനോജ് അനന്തന്റെ ചുമതലയേറ്റപ്പോൾ അവനവന്റെ നല്ല കാലത്തിലേക്ക് പോവുകയാണെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ചുമതലയേറ്റ ഷിയാസും മനുവും ആനപ്പണിയിൽ കഴിവ് തെളിയിച്ച പാപ്പാന്മാർ തന്നെയാണ്. ഒരു കാലത്ത് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ പ്രവേശന വിലക്കുണ്ടായിരുന്ന ആനയായിരുന്നു കീച്ചൻ ശേഖരൻ. അങ്ങനെയുള്ള ഒരാനയെ സമാധാനത്തിന്റെ പാതയിൽ വർഷങ്ങളോളം കൊണ്ടു നടന്ന പാപ്പാനാണ് ഷിയാസ്. അങ്ങനെയുള്ള ഒരു ആനപ്പാപ്പാന്റെ കീഴിൽ അനന്തൻ നന്നായിരിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ആനപ്പാപ്പാന്മാരെ മാറ്റുന്നത് ഒരിക്കലും ആനയുടെ ആരോഗ്യത്തിന് ഗുണകരമല്ല എന്ന് ആനയുടെ ഉടമസ്ഥർ ചിന്തിക്കുന്നില്ല. വാഴക്കുളം മനോജ് ചുമതല ഉണ്ടായിരുന്നപ്പോൾ നല്ല രീതിയിൽ ഒലിവിലായിരുന്ന അനന്തന്റെ നീര് അധികം നാൾ നീണ്ടു നിൽക്കാൻ സാധ്യതയില്ല. എന്തായാലും കേരളത്തിലെ ആനപ്പാപ്പാന്മാരുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് വിളിക്കുന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. ചുമതലയേറ്റ പുതിയ പാപ്പാന്മാർ എത്ര നാൾ കാണുമെന്ന് കണ്ടറിയാം.